തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാണം നിർത്തിയ ചോക്കാട് കാഞ്ഞിരമ്പാടത്തെ പെട്രോൾ പമ്പിന്റെ നിർമ്മാണം വീണ്ടും പുനരാരംഭിച്ചു. പഞ്ചായത്തിന്റെ നിരോധന ഉത്തരവിനെതിരെ പമ്പുടമ ഹൈക്കോടതിയിൽ നിന്ന് അനുമതി വാങ്ങി പോലീസ് സംരക്ഷണത്തിലാണ് പുനർനിർമ്മാണം തുടങ്ങിയത്. പരിസ്ഥിതി മലിനീകരണവും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന ആശങ്കയിൽ നാട്ടുകാരും പഞ്ചായത്തും പമ്പിനെതിരെ രംഗത്ത് വന്നിരുന്നു.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പമ്പിന്റെ നിർമ്മാണ പ്രവൃത്തി നിർത്തിവെക്കാൻ പഞ്ചായത്ത് ഭരണസമിതി നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്നാണ് പമ്പുടമ ഹൈക്കോടതിയെ സമീപിച്ചത്. അതേസമയം, നിലവിലുള്ള നിയമത്തെ മറികടന്നും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുമാണ് പമ്പുടമ അനുമതി വാങ്ങിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇപ്പോൾ ഈ നടക്കുന്ന നിർമ്മാണത്തിനെതിരെ പഞ്ചായത്തും നാട്ടുകാരും ഒക്കെ ഒറ്റക്കെട്ടായിട്ട് എതിർത്താണ്. ഇതിനൊക്കെ മറികടന്ന് കോടതിനെ തെറ്റിദ്ധരിപ്പിച്ച് കണ്ടാണ് ഇപ്പോൾ നിർമ്മാണം നടക്കുന്നത്. 30 മീറ്ററിൻ്റെ ഉള്ളിൽ വീടുകളൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഞങ്ങളും നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഞങ്ങളും കോടതിയിൽ പോയിട്ട് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും.
നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന പമ്പിന്റെ ചുറ്റും 30 മീറ്ററിനുള്ളിൽ വീടുകളില്ല എന്ന അധികൃതരുടെ തെറ്റായ സർട്ടിഫിക്കറ്റ് സമ്പാദിച്ചാണ് പമ്പിന് ലൈസൻസ് സമ്പാദിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നിർമ്മാണത്തിനെതിരെ പഞ്ചായത്തും നാട്ടുകാരും ഒറ്റക്കെട്ടായി നിന്നതാണ്. അത് അവർ അനധികൃതമായിട്ടാണ് ഇവിടെ പണി ഇപ്പോൾ നീങ്ങുന്നുണ്ട്. ഞങ്ങൾ എഡിഎമ്മിൽ കിട്ടിയ രേഖ അനുസരിച്ച് ഇതിൽ 30 മീറ്റർ ചുറ്റളവിൽ വീടുകളില്ല എന്നാണ് നമ്മളെ എഡിഎമ്മിൽ ഞങ്ങൾക്ക് വിവരാവകാശം എടുത്തപ്പോൾ കിട്ടിയത്. പക്ഷേ എൻ്റെ വീട് 6 മീറ്റർ, അതിൻ്റെ വീട്ടിൽ 10 മീറ്റർ, 12 മീറ്റർ, എല്ലാ വീടുകളും അത്രയും അടുത്താണ് ഇവിടെ കിടക്കുന്നത്. ഒരു സുരക്ഷിതത്വം പോലും തരാതെയാണ് ഞങ്ങൾ ഇവിടെ ഇന്നലെ വരെ അവർ പണിയെടുത്തിരുന്നത്. നമ്മളെ കാളിവിശേഷർക്ക് മൂന്ന് വട്ടം ഞാൻ വിളിച്ച് പറഞ്ഞിട്ടാണ് ഈ ഷീറ്റ് അവർ ഇന്നലെ കെട്ടിയത്. ഇപ്പോൾ അതിന്റെ ഫ്രണ്ട് ഭാഗം അവർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ ശരിക്കും ഇതൊക്കെ മറച്ചിട്ട് വേണം ഇത് ചെയ്യാം. ഇവിടെ പൊടിശല്യം കൊണ്ട് ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. സാർമാരോടൊന്നും പറഞ്ഞിട്ട് അവർ അതിനെപ്പറ്റി ഒരു അനുയോജ്യമായ തീരുമാനം അവർ ഇതുവരെ എടുത്തിട്ടില്ല. ഇപ്പോൾ ഇന്നാണ് ഇതുവരെ കെട്ടുന്നത്.
അതേസമയം, നിർദ്ദിഷ്ട പമ്പിന്റെ 10 മീറ്ററിനുള്ളിൽ വീടുകളുണ്ട്. മാത്രവുമല്ല, രോഗികളും വികലാംഗരും ഈ വീടുകളിലുണ്ട്. കോടതിയെയും നിയമത്തെയും തെറ്റിദ്ധരിപ്പിച്ച് പമ്പ് നിർമ്മാണവുമായി മുന്നോട്ടു പോകുന്നതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. News bureau, Chokkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.